ഇങ്ങനെ പല അർത്ഥങ്ങൾ ഉള്ള പ്രയോഗമാണ് അസ്ബാബ് എന്നതിനാൽ ഈ ആയത്തിന്റെ ഉദ്ദേശത്തിലും പല ആശയങ്ങളും അർത്ഥങ്ങളും പറയപ്പെട്ടിട്ടുണ്ട്. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അവരിൽ തൊട്ട് സബബുകൾ അറ്റുപോകും, മുറിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ എന്താണ് അറ്റുപോകുന്ന, നിലച്ചു പോകുന്ന, മുറിഞ്ഞു പോകുന്ന സബബുകൾ? അൽ വസുലാത്തുല്ലത്തി കാനത്ത് ബൈനഹും, തങ്ങൾക്കിടയിലുണ്ടായിരുന്ന നേതാക്കന്മാർക്കും അനുയായികൾക്കും ഇടയിലുണ്ടായിരുന്ന ബന്ധങ്ങൾ അറ്റുപോകും. ചിലർ പറഞ്ഞു അൽ അർഹാമുല്ലത്തി യതആതഫൂന ബിഹ, കാരുണ്യപൂർവം കനിവുപൂർവം അവർ കൊണ്ടു നടന്നിരുന്ന രക്തബന്ധങ്ങൾ അത് അന്യോന്യമുള്ളത് മുറിഞ്ഞു പോകും, അറ്റുപോകും. അപ്രകാരം അൽ അഅമാലുല്ലതി കാനൂ യൽസമൂനഹ, അവർ വിടാതെ തുടർന്നിരുന്ന കർമ്മങ്ങൾ അവരെ തൊട്ട് മുറിഞ്ഞു പോകും. അൽ ഉഹൂദു വൽ ഹലിഫുല്ലതി കാനൂ യൽസമൂനഹ, അവർ മുറിഞ്ഞു പോകാതെ സൂക്ഷിച്ചിരുന്ന കരാറുകൾ, ഉറപ്പുകൾ അതൊക്കെ മുറിഞ്ഞു പോകും. ഇതാണ് അതിന്റെ മറ്റൊരു ഉദ്ദേശമായി ചിലർ പറഞ്ഞത്. ഇത്തബിഉ സബീലന വൽ നഹ്മിൽ ഖതായാക്കും എന്ന് പറഞ്ഞില്ലേ സൂറത്ത് അങ്കബൂത്തിന്റെ 12-ൽ? നിങ്ങൾ ഞങ്ങളുടെ മാർഗം പിൻപറ്റൂ, നിങ്ങളുടെ തെറ്റുകളൊക്കെ ഞങ്ങൾ ഏറ്റുകൊള്ളാമെന്ന് നേതാക്കന്മാർ അനുയായികളോട് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഇതുപോലത്തെ കരാറുകളുണ്ട്, ഉടമ്പടികളുണ്ട്. ഫിർഔൻ തന്റെ അനുയായികളോട് പറഞ്ഞില്ലേ, വമാ അഹ്ദീകും ഇല്ലാ സബീലർ റഷാദ്, ഞാൻ നിങ്ങളെ വഴി നടത്തുന്നത് സൽസരണിയിലേക്കാണ് എന്ന്. ഇങ്ങനത്തെ ഉറപ്പുകളായിരുന്നു, കരാറുകളായിരുന്നു കൊടുത്തിരുന്നത് ദുനിയാവിൽ. ഇത്തരം ഉറപ്പുകളും കരാറുകളും അതൊക്കെ മുറിഞ്ഞു പോകും എന്നാണ് ഇവിടെ ഉദ്ദേശമെന്നാണ് അൽ ഉഹൂദ് വൽ ഹലിഫുല്ലതി കാനു യൽസമൂനഹ അൽ അസ്ബാബായി വിശദീകരിച്ചവർ പറഞ്ഞത്. മറ്റു ചിലർ പറഞ്ഞത് അൽ മനാസിലുല്ലതി കാനത് ലഹും ഫിദ്ദുന്യ, ദുനിയാവിൽ തങ്ങൾക്കുണ്ടായിരുന്ന പദവികൾ, സ്ഥാനമാനങ്ങൾ അതൊക്കെ മുറിഞ്ഞു പോകും എന്നാണ്. അസ്ബാബുൻ നജാതി തഖത്തഅത് അൻഹും, രക്ഷാമാർഗങ്ങൾ അവരെ തൊട്ട് വഴിമാറും, നിലച്ചുപോകും എന്ന് വിശദീകരിച്ചവരുമുണ്ട്.